കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വൻ ലഹരിവേട്ട. ഒരു കിലോഗ്രാമോളം എം ഡി എം എയുമായി വയനാട് വെള്ളമുണ്ട സ്വദേശി ഇസ്മയിലിനെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ പിടികൂടിയത്. ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന രാസലഹരി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ബാഗിൽ ഒളിപ്പിച്ച M D M A excise special squad C I E R Girish കുമാറിന്റെ നേതൃത്വത്തിലാണ് പിടികൂടിയത്.
കോഴിക്കോട് ജില്ലയിലെ ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളതിലേക്ക് ഏറ്റവും വലിയ ലഹരി മരുന്ന്, പ്രത്യേകിച്ച് എം ഡി എം എ വേട്ടയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ പാക്കറ്റുകളിൽ അര ഗ്രാമൊക്കെ ആക്കി ഇവർക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അയ്യായിരം രൂപ അതിന് അവർ ചോദിക്കുന്ന വില അവർക്ക് കിട്ടും. അയ്യായിരം രൂപ, ആറായിരം രൂപ വരെ ഓപ്പൺ മാർക്കറ്റിൽ അവർ ഒരു ഗ്രാമിന് മേടിക്കുന്നുണ്ട്. ഉദ്ദേശം ഒരു അൻപത് ലക്ഷം രൂപയോളം വിലയുള്ള വിലയുള്ള സാധനമാണ് ഇപ്പം നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ളത്.
വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നവരിൽ പ്രധാനിയാണ് വയനാട് സ്വദേശിയായ എം ഇസ്മായിൽ. ഇയാളുടെ പശ്ചാത്തലം സംബന്ധിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് എക്സൈസ് അറിയിച്ചു. വയനാട് കാട്ടിക്കുളം ആർ ടി ചെക്ക് പോസ്റ്റിന് സമീപം നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. താമരശ്ശേരി സ്വദേശി ഹബീബ് റഹ്മാൻ, മലപ്പുറം സ്വദേശി പി ദിബിൻ എന്നിവരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒൻപത് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. Twenty four Kozhikode.